ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
തിരൂരിൽ കെ.എസ്.ആർ.ടി.സി ബസ്സിൽ മാല മോഷണം. ബുധനാഴ്ച വൈകിട്ട് 6 മണിയോടെ തിരൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന കെ.എസ്.ആർ.ടി.സി ബസ്സിലാണ് സംഭവം. തിരൂരിൽ നിന്ന് കയറിയ പരപ്പനങ്ങാടി സ്വദേശിനിയുടെ 3 പവൻ താലിയാണ് മോഷണം പോയത്. ബസ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തിരൂർ ബസ് സ്റ്റാൻഡിൽ ബുധനാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ഗുരുവായൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കെ.എസ്.ആർ.ടി.സി ബസ് തിരൂരിലെത്തിയ സമയത്ത് തിരൂരിൽ നിന്നും കയറിയ പരപ്പനങ്ങാടി സ്വദേശിനിയായ ബിന്ദുവിന്റെ മാലയാണ് മോഷണം പോയത്. മാല നഷ്ടപ്പെട്ടതറിഞ്ഞ സ്ത്രീ ബഹളം വെച്ചതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുകയായിരുന്നു. തിരൂർ CI MJ ജിയോയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീകളടക്കമുള്ളവരിൽ നിന്ന് പരിശോധന നടത്തിയെങ്കിലും മോഷണം പോയ മാല കണ്ടെത്താനായില്ല.
ഉള്ളിലിരിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ എടുത്തോ, അവരോട്ട്.
അപ്പൊ രണ്ട് സ്ത്രീകള് നല്ലൊരു വശവശായിട്ട് ചാടി പോണ കണ്ട്, ഒരു സാരി എടുത്തിട്ടാണ്, തലക്കെട്ടിട്ടാണ്. പിന്നെ അവര് പ്രഗ്നന്റ് ആണ് തോന്നുന്നുണ്ട്. അത് അതിന്റെ നടത്തം അങ്ങനെയായിരുന്നു. ഒരു ഇങ്ങനെ ചുറ്റിയാണ് അത് പോയത്.
ഈ തിരക്കിൽ കേറാതെ
അല്ല, ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടാണ് കണ്ടത്. ഇവിടെ ഇതേമാതിരി കേറുന്നിടത്തുണ്ട്. ഞാൻ ഇവിടുന്ന് അങ്ങോട്ടാണ് കണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ട് പോണ ഞാൻ കണ്ടിട്ടുള്ളൂ.
സ്വകാര്യ ബസ് സമരം മൂലം ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നതായും കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നതെന്ന് മാല നഷ്ടപ്പെട്ട യുവതി പറഞ്ഞു.
നല്ല തിക്കും തിരക്കുമാണ്. അതിൽ ഓടി കയറിയിരുന്നു. അതിൽ ബാക്കിൽ നാളിൽ സാരിയൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ചിരുന്നു. കയറി ഞാൻ നിന്ന് എല്ലാവരും കയറി, കുറേ ആളുകൾ കയറിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒപ്പം നിൽക്കണോട് ചോദിച്ച്, ചേച്ചീൻ്റെ ചെയിൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ചെയിൻ കാണാനില്ല. അപ്പോൾ തന്നെ ഞാൻ അതിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഉള്ള ഒരാൾ പറഞ്ഞ്, പോലീസുകാരുണ്ടായിരുന്നു അവിടെ, ഓരോട് ചെന്ന് വിവരം പറയുന്നു പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് സാറോട് പറഞ്ഞു, എൻ്റെ ചെയിന് കാണാനില്ല, അപ്പോൾ കയറുമ്പോൾ ആരോ പൊട്ടിച്ചതാണ്.
തിരൂർ റോഡിലെ SBIയിലെ ജീവനക്കാരിയാണ് യുവതി. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം.